Idukki യിൽ ആധിപത്യം തുടരാൻ L D F. Idukki മണ്ഡലത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും ദേവികുളത്ത് എ രാജയും മത്സരിക്കും. എം എം മണിക്ക് പകരം ഉടുമ്പൻചോലയിൽ മകൾ സുമാ സുരേന്ദ്രൻ മത്സരിക്കാൻ സാധ്യതയുണ്ട്. തൊടുപുഴയിൽ കേരള കോൺഗ്രസ് എം മത്സരിക്കും. Idukki പിടിച്ചെടുക്കാനാണ് യു ഡി എഫിന്റെ നീക്കം. Idukki യിൽ ജോയ് വെട്ടിക്കുഴി, ഫ്രാൻസിസ് ദേവസ്യ, ബിജോ മാണി എന്നിവരെ UDF പരിഗണിക്കുന്നു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, LDF നിലനിർത്തും എന്നുള്ള പ്രതീക്ഷ വയ്ക്കുമ്പോൾ എംഎം മണി ഇത്തവണ മത്സരത്തിനില്ല എന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയാണോ? പകരം മകളാണോ സ്ഥാനാർത്ഥിയാവുക?
ആ, സ്മൃതി, Idukki യിലെ അഞ്ച് മണ്ഡലങ്ങളിൽ നാലിടത്തും ഇപ്പോൾ LDF ആണുള്ളത്. തൊടുപുഴ മാത്രമാണ് UDFന്റെ കയ്യിലുള്ളത്. അതാണെങ്കിൽ ആ, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം, അതായത് ജോസഫ് മത്സരിച്ച് ജയിച്ച മണ്ഡലമായ തൊടുപുഴ മാത്രമാണ് UDFന്റെ കയ്യിലുള്ളത്. നിലവിലെ മിഷൻ അനുസരിച്ച് അഞ്ചിൽ നാലെണ്ണവും UDF നേടുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. അതിൽ ആ, Idukki യാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Idukki യിൽ ആ, നാല് തവണയാണ് ഇപ്പോൾ റോഷി അഗസ്റ്റിൻ മന്ത്രി ആ, ജയിച്ചു വരുന്നത്. ഇപ്പോൾ വീണ്ടും മത്സരിക്കാൻ അദ്ദേഹം ഒരുങ്ങുകയാണ്. അദ്ദേഹത്തെ നേരിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇത്രയും കാലം കേരള കോൺഗ്രസ് ആയിരുന്നു മത്സരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ കോൺഗ്രസ് ഏറ്റ ഏറ്റെടുത്ത ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കുകയാണെങ്കിൽ റോഷി അഗസ്റ്റിനെ തോൽപ്പിക്കാം എന്നൊരു പ്രതീക്ഷയിലാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജോയ് വെട്ടിക്കുഴി, ഫ്രാൻസിസ് ദേവസ്യ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ Idukki മണ്ഡലത്തിലേക്ക് ആ, പരിഗണിക്കുകയും ചെയ്യുന്നത്. അതുകൂടാതെ മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് ദേവികുളമാണ്. നിലവിൽ ആ, എ രാജയാണ് അവിടുത്തെ M L A. A Raja രണ്ടാം തവണയും ജനവിധി തേടാനാണ് തീരുമാനം. അവിടെ എ കെ മണിയെയും ആ, എ കെ മണിയാണ് പ്രധാനമായും UDF പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണയും എ കെ മണി തന്നെയായിരുന്നു മത്സരിച്ചു കൊണ്ടിരുന്നത്. മറ്റൊരു മണ്ഡലം ഉടുമ്പൻചോലയാണ്. കഴിഞ്ഞ അഞ്ച് ടവ- ഏ, അഞ്ച് ടേമായി LDF ജയിച്ചു വരുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ രണ്ട് തവണയായി എംഎം മണി മത്സരിച്ച് ജയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. എംഎം മണി ഇത്തവണ മത്സരിക്കാൻ സാധ്യതയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ മറ്റൊരു സ്ഥാനാർത്ഥി വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ എംഎം മണിയുടെ മകളായിട്ടുള്ള സുമാ സുരേന്ദ്രനെയാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. Rajakkad area area committee secretary കൂടിയാണ് സുമാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അതുകൂടാതെ മറ്റൊരു മണ്ഡലം പീരുമേടാണ്. പീരുമേട് സി പി ഐയുടെ മണ്ഡലം കൂടിയാണ്. ആ, നിലവിലെ എം എൽ എ ആയിരുന്ന വാഴൂർ സോമൻ അന്തരിച്ച ആ, സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അവിടെ പ്രധാനമായും സി പി ഐ പരിഗണിക്കുന്നത് വാഴൂർ സോമന്റെ മക്കളായിട്ടുള്ള സോബിത്തിനെയും സോബിനെയുമാണ്. അതുകൂടാതെ സി പി ഐയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അവിടെ UDF പരിഗണിക്കുന്നത് സിറിയക് ജോസഫിനെയാണ്. സിറിയക് നേരത്തെ മത്സരിച്ച് മൂന്ന് തവണ മത്സ രണ്ട് തവണ മത്സരിച്ച് തോറ്റൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ മൂന്നാമത്തെ ത- ആ, തവണയും മത്സരിക്കുകയാണെങ്കിൽ മണ്ഡലത്തിലുള്ള ആ, ഒരു ആ, പരിഗണന അദ്ദേഹത്തിന് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഇങ്ങനെ കാര്യമായി പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രംഗത്തിറക്കി രംഗത്തിറക്കിക്കൊണ്ട് നാല് സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണ് UDF ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ മണ്ഡലത്തിൽ ഇത്രയും കാലം ചെയ്ത വികസന പ്രവർത്തികൾ ആ, മുൻനിർത്തിക്കൊണ്ട് ആ, പ- പര്യടനം നടത്താനും സ്ഥാനാർത്ഥികളെ ആ, വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുവാനുമാണ് LDF ശ്രമിക്കുകയും ചെയ്യുന്നത്. സ്മൃതി.